കണ്ണന്റെ പുണ്യനാമവർണ്ണങ്ങൾ കർണത്തിലെന്നോ കേൾക്കും ഞാൻ. കർണത്തിൽ കേട്ടു കോൾമയേർ കൊണ്ടു കണ്ണീരിലെന്നോ മുങ്ങും ഞാൻ. കണ്ണീരിൽ മുങ്ങി ശുദ്ധനായി നാമം തന്നെ താനെന്നോ പാടും ഞാൻ. തന്നെ താൻ പാടി മോദത്താൽ മണ്ണും വിണ്ണുമെന്നു മറക്കും ഞാൻ. മണ്ണും വിണ്ണും മറന്നു ഭക്തിസം പൂർണ്ണനായെന്നു തുള്ളും ഞാൻ. തുള്ളിക്കളിച്ചൻ സംസാര കള കള്ളികളെന്നു മായ്ക്കും ഞാൻ. അക്കളം മായ്ക്കും കേളിതുള്ളലിൽ അട്ടഹാസമെന്നാർക്കും ഞാൻ. അട്ടഹാസത്താൽ ശുദ്ധി ദിക്കുകളെട്ടിനുമെന്നു നൽകും ഞാൻ. ആട്ടവും കഴിഞ്ഞമ്മതൻ മടിത്തട്ടിലേക്കെന്നു വീഴും ഞാൻ. വീണുമമ്മതൻ ശീതളാംഗത്തിൽ സാനന്ദമെന്നുറങ്ങും ഞാൻ. ഉറങ്ങുമ്പോളുള്ളിൽ കായാമ്പൂവർണം കണ്ടുകൊണ്ടെന്നുണരും ഞാൻ. ഉണരുമ്പോൾ മുമ്പിൽ കരിമുകിൽ വർണ്ണൻ തിരുമേനി എന്നു കാണും ഞാൻ. ഉണരുമ്പോൾ മുമ്പിൽ കരിമുകിൽ വർണ്ണൻ തിരുമേനി എന്നു കാണും ഞാൻ.